ിസി താങ്കൾ ഏത് മാനസിക രോഗ ആശുപത്രിയിൽ നിറങ്ങി വന്നാലും കുരുവിള ചോദിക്കുന്നത് വേഗം മറുപടി എനിക്ക് മറ്റൊരു സ്ത്രീകളിലേക്ക് പോണോ അതാ അവന്റെ തന്തണ മാനേജ് ചെയ്യാൻ ആവശ്യത്തില്ല എന്ന് പറയുന്നത് കെട്ടെ വീട്ടിൽ കരഞ്ഞോട്ട് വന്നിട്ട് ആണ് എന്നോട് പറഞ്ഞു സത്യം ഞാൻ പറയുമ്പോ എന്നെ മാനേജ് ചെയ്തു പോയത് പറ്റി അവന് പതിനാറ് തന്തകി ഇരിച്ചവനാണെന്ന് ഞാൻ പറഞ്ഞു അവനോട് പറഞ്ഞേക്കണം

േ ഇതോദി നടന്നോ സമാധാനപരമായിട്ട് ഇവിടെ രണ്ടുപേരും കോൺഗ്രസ് ബിജെപി സംസാരിക്കണം നീ മര്യാദ സംസാരിക്കണം അവർ നിന്റെ അറ്റിവിട്ടിപ്പോയി പറഞ്ഞാൽ മതിയായ കേസ് അനുകൂലമായി കേട്ടോ ചുമ ഇളിച്ചോണ്ടിരിക്കാതെ ഒരു വരി കുട്ടി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂട്ട് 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 കുട്ടിക്കുരുകളിച്ചോണ്ടിരിക്കാം സത്യം ഇതൊക്കെ എനിക്ക് വരുന്ന കമന്റാണ് മനസ്സിലായ എന്റെ റീലൊക്കെ ഓരോരുത്തർക്കും ഞാൻ ഇവിടെ ഇരുന്ന് തൊലിലുണ്ട് നാട്ടുകാരിടുന്ന സാധനമാണ് കുട്ടിക്കുരുകയെ താറാവിനെ പോലെ